ചാലിയാർ ഇരകൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് ചാലിയാർ സംരക്ഷണ സമിതി. ഗോളിയോർ റയോൺസ് കമ്പനിയിൽ നിന്നുള്ള മലിനീകരണം മൂലം ജീവനും സ്വത്തിനും നഷ്ടം സംഭവിച്ചവർക്ക് നഷ്ടപരിഹാരം നൽകാൻ നടപടി ആരംഭിക്കണമെന്ന് വാഴക്കാട് ചേർന്ന പരിസ്ഥിതി പ്രവർത്തക സംഗമം ആവശ്യപ്പെട്ടു. ചാലിയാറിന് വേണ്ടി വീരമൃത്യു വരിച്ച കെ എ റഹ്മാൻ ഇരുപത്തിയഞ്ചാം ചരമവാർഷികത്തോടനുബന്ധിച്ച് പ്രവർത്തകർ സംഗമിച്ചത്. ചാലിയാർ ദിനത്തോട പരിപാടി the Telegraph editor at large R Rajagopalan ഉദ്ഘാടനം ചെയ്തു. ചാലിയാർ ദിനത്തോടനുബന്ധിച്ച് നടത്തിയ സൗഹൃദ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും നടത്തി.
ഇപ്പൊ ഈ മക്കളൊക്കെ ഉണ്ട് ഇവിടെ. ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എല്ലാവരും രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ബാക്കിയുള്ള ഡ്രസ്സൊക്കെ change ചെയ്താണ് ഇവിടേക്ക് വരുന്നത്.
ചാലിയാർ സമര പോരാളിയും പത്രപ്രവർത്തകനുമായ C Surendranath, green movement general secretary T V Rajan, panchayat president C V Zakariya, B P Rasheed, K A Babush, Thahir Kunju, M V Chandran, N A Rahman, Praveen Akkode, Anwar Sharif, K A Shukkur എന്നിവർ സംബന്ധിച്ചു.
പിന്നെ ഇവിടെ രാവിലെ അതേപോലെ നമ്മൾ ഇപ്പം കുറേ നമ്മൾക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ കാണാനുള്ള അവസരങ്ങളുള്ളതാണ്. അപ്പം അതൊക്കെ നമ്മൾ കണ്ട് കഴി കണ്ട് കേട്ടും കഴിയുമ്പോഴാണ് ഇതിൻ്റെ ഒരു ഗൗരവവും കാര്യങ്ങളും മനസ്സിലാക്കുന്നത്. പറ്റൂല. അതുകൊണ്ട് തന്നെ വന്ന് അതുകൊണ്ട് എനിക്ക് എല്ലാവരും ഒന്ന് കാണാൻ പറ്റി, വളരെ സന്തോഷമുണ്ട്. പിന്നെ ഇപ്പൊ ഇവിടെ സാറ് എല്ലാവരും പറഞ്ഞ പോലെ നമ്മൾക്കിപ്പം ഒരു ഒറ്റയടിക്ക് ഒരു പുഴയെ കുറിച്ചോ അങ്ങനെയൊന്നും പറഞ്ഞാൽ ഒരു എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയില്ല. ഇത്.
മായ സമരം തുടങ്ങി. ഞാൻ ചുരുക്കി പറയുകയാണ്, ആ തൊണ്ണൂറ്റി ഒമ്പത് ഒക്ടോബർ ആയപ്പോഴേക്കും ഈ ഗ്രാസിം കമ്പനി അതിൻ്റെ പ്രൊഡക്ഷൻ നിർത്തി. പിന്നീട് ഔദ്യോഗികമായിട്ട് അടച്ചു.
പത്രങ്ങളിലും ടി വിയിലും മറ്റ് മാധ്യമങ്ങളിലുമൊക്കെ അവിടുത്തെ ഒരു പൊല്യൂഷൻ, മലിനീകരണം എന്നുള്ള കാര്യം മാത്രമാണ് ചാലിയാറിനെ കുറിച്ച് പൊതുവെ. വളരെ വർഷങ്ങൾക്ക് മുമ്പാണ്, തൊള്ളായിരത്തി അറുപത്തി മൂന്ന് മുതൽ ഏതാണ്ട് രണ്ടായിരം വരെയുള്ള ഒരു കാലം. ആ കാലത്തൊന്നും നിങ്ങൾ പലരും ജനിച്ചിട്ട് പോലും ഉണ്ടാവില്ല.
നമ്മൾ പലതും കാണാം. വൈഡ് റോഡ് നമുക്ക് ഇന്നിപ്പം എൻ എച്ച് അറുപത്താറ് വിപുലമായിട്ടുണ്ടായിക്കൊണ്ടിരിക്കുക. എൻ എച്ച് ആറ് എൻ എച്ച് അറുപത്തിനാറ് വരുമ്പോൾ നാൽപ്പത്തഞ്ച് മീറ്ററിൽ ഈ ആറുവരി പാത ഇങ്ങോട്ട് സൃഷ്ടിക്കപ്പെടുന്നതോടുകൂടി ഒരു ചെറിയൊരു ടോപ്പിക്കാണ് നമുക്ക് തന്നിരിക്കുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി നാലിൽ അൻപത്തിനാല് കുന്നുകൾ മലപ്പുറം ജില്ലയിൽ നിന്ന് മാത്രം അപ്രത്യക്ഷമായി എന്നാണ് സർക്കാരിൻ്റെ കണക്ക്.
ഒരു സമരം നയിച്ചുകൊണ്ട് പരിസ്ഥിതി സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിനിടയിൽ രോഗം വന്ന് മരണപ്പെട്ടവരെ, നമ്മുടെയൊക്കെ പ്രിയങ്കരനായിരുന്ന ദീർഘകാലം വാഴക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് പദവി അലങ്കരിച്ച് ഇന്ത്യയിലൊട്ട ലോകത്തിന് തന്നെ മാതൃ.
പലപ്പോഴും ഇപ്പോഴത്തെ പത്രങ്ങൾ ഈ കാര്യങ്ങൾ റിപ്പോർട്ട് പോലും ചെയ്യാൻ ചെയ്യാറില്ല. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിനാല്, ഈ ഓഗസ്റ്റ് ഇരുപത്തിനാല്, അതായത് ഈ കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാം തീയതി O C C R P എന്ന് പറഞ്ഞ ലോകത്തിലെ ഒരു അതൊരു ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റുകൾ, പത്രക്കാർ, അന്വേഷണാത്മക പത്രക്കാർ ചേർന്നുണ്ടാക്കിയ ഒരു ഒരു റിപ്പോർട്ട് ഉണ്ടാക്കുന്നു. അപ്പം ഞാൻ അപ്പം സാധാരണഗതിയിൽ പത്രധർമ്മം അനുസരിച്ച് നമ്മളൊരു കോർപ്പറേറ്റ് ഗ്രൂപ്പിനെ കുറിച്ച് ആരെക്കുറിച്ചും എന്തെങ്കിലും ആരോപണം ഉന്നയിക്കുകയാണെങ്കിൽ അവരുടെയും കൂടെ അവരുടെ നിലപാട് എന്താണ്, അവരുടെ എന്താണ്, what is the reaction എന്ന് അത് എടുക്കണം എന്നൊരു ഒരു സാധാരണഗതിയിൽ ഒരു മര്യാദയുണ്ട്. അപ്പോൾ ആ പത്രധർമ്മം വെച്ച് അവർ ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് എന്ന് പറയുന്ന ഒരു സീറോ ക്ലിക്ക് എക്സ്പ്ലോയിറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു ലിങ്ക് കിട്ടുമ്പോൾ നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമേ അത് സാധാരണ രീതിയിൽ ആക്ടിവേറ്റ് ആവുള്ളൂ. അല്ലെങ്കിൽ അത് അത് ഒന്നുകിൽ നിങ്ങൾ ഡിലീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ജസ്റ്റ് റിമൈൻ there. പക്ഷേ ഈ ഈ പെഗാസസിന്റെ പ്രത്യേകത നമ്മളൊന്നും ചെയ്യണ്ട, നമ്മുടെ ഫോണിലോട്ട് ആരെങ്കിലും അതിനൊരു ലിങ്ക് അയക്കുകയാണെങ്കിൽ നമ്മൾ അറിയാതെ തന്നെ അത് അത് പ്രവർത്തിച്ചു തുടങ്ങും. നമ്മൾ ക്ലിക്ക് ചെയ്യാതെ തന്നെ അത് പ്രവർത്തിച്ചു തുടങ്ങും. അപ്പൊ ഞാൻ പറയുന്ന ഈ ഭീകരത ഒന്ന് റിപ്പോർട്ടറുടെ അല്ലെങ്കിൽ ആ ജേർണലിസ്റ്റിന്റെ ഫോണിനകത്തോട്ട് അവർ കുത്തി കയറ്റാൻ ആരോ ശ്രമിക്കണം, ആരാണെന്ന് നമുക്കറിയില്ല. അപ്പൊ ഈ ഭരണകൂടങ്ങൾ തമ്മിലുള്ള ഒരു ഒരു വല്ലാത്ത ഒരു നെക്സസ് എന്ന് പറയുന്നത് അത് പണ്ടുണ്ടായിരുന്നു, ഇന്ന് അത് ഭീകരമായി ഉണ്ട്. ഈ സമരത്തെ കാണേണ്ടത് നേരത്തെ പറഞ്ഞ ലോകത്ത് തന്നെ ആദ്യമായിട്ട്, ഇന്ത്യയിൽ തീർച്ചയായിട്ടും ആദ്യമായിട്ടാണ് അത് സക്സസ്ഫുള്ളായിട്ട് അങ്ങനെ ഒരു സമരം ആ കാലത്ത് നമുക്ക് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത്. അപ്പൊ ഇത് ഈ ഓർമ്മകൾ നമുക്ക് എന്നും ഉണ്ടായിരിക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാൻ എനിക്ക് ബിർള ഗ്രൂപ്പിനെ അതുപോലെ അന്ന് നേരിട്ട ഭരണകൂട കോർപ്പറേറ്റ് ഭരണകൂടങ്ങൾ ചെയ്തിരുന്ന തന്ത്രങ്ങൾ അന്നും ഇന്നത്തെ പോലെ തന്നെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ജീവിക്കുന്ന രക്തസാക്ഷിയാണ് സുരേന്ദ്രനാഥ്, ശ്രീ സുരേന്ദ്രനാഥ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഥകൾ പറയും. ഇത് ഈ കഥകൾ നിങ്ങൾ വീണ്ടും വീണ്ടും നമ്മൾ ഈ മറക്കാതെ കേട്ടുകൊണ്ടിരിക്കുക എന്നുള്ളത് ഒരു പ്രധാന കാര്യമാണ്. അപ്പോൾ ഇത് ഞാൻ ഈ ഓർമ്മയ്ക്ക് മുന്നിൽ ഇങ്ങനെ വന്നിട്ട് മുഖം കാണിച്ചു പോകുന്ന ഒട്ടും ശരിയല്ല എന്ന് എനിക്കറിയാം. പക്ഷേ ഒട്ടും എനിക്ക് മാറ്റിവെക്കാൻ പറ്റാത്തൊരു പരിപാടി കോട്ടയത്ത് കോഴിക്കോട് ഉള്ളതുകൊണ്ടാണ്, ക്ഷമിക്കണം. അടുത്ത വർഷം നിങ്ങൾ എന്നെ വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും ഞാൻ അതിഥിയായിട്ടെങ്കിലും തീർച്ചയായിട്ടും പങ്കെടുക്കും. അതിന് ഇങ്ങനെ നമുക്ക് കൂടുതൽ സംസാരിക്കാം. ദയവ് ചെയ്ത് ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്ന് തന്നെ ക്ഷമ ചോദിക്കുകയാണ്. ഇങ്ങനെ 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 മുഖം കാണിച്ചു പോകാനുള്ള പരിപാടിയല്ല. അതിന് പ്രധാന കാരണം നിങ്ങൾക്ക് മനസ്സിലാവുമെന്നറിയില്ല. ഈ റഹ്മാൻ സാഹിബ് എന്ന് പറയുന്നത് ഇപ്പോൾ മമ്മൂക്കയെ കാട്ടിയോ മോഹൻലാലിനെ കാട്ടിയോ ഒരു വലിയൊരു ഒരു true hero of our times. അതിന് പറയാൻ കാര്യം അദ്ദേഹം നേരിട്ട ഒരു വ്യവസായം ബിർള ബിർള ഗ്രൂപ്പ്. ആ ബിർള ഗ്രൂപ്പ് ഇന്ന് നമുക്ക് നമുക്ക് നിങ്ങൾക്ക് പലപ്പോഴും അതിനെക്കുറിച്ച് കേൾക്കാനുള്ള കേൾക്കാനുള്ള സാഹചര്യം അതുപോലെ പണ്ടത്തെ പോലെ ഉണ്ടായില്ല. നമ്മൾ ഇന്ന് അദാനി ഗ്രൂപ്പ് അല്ലെങ്കിൽ അംബാനി എന്തായിരുന്നോ അത്രയും ശക്തമായ ഒരു ഗ്രൂപ്പായിരുന്നു അക്കാലത്ത് ബിർള.
പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമുക്കൊക്കെ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു വേദിയിലല്ല ഇദ്ദേഹത്തെ കൊണ്ടുവരേണ്ടത്.
രണ്ടാം സ്ഥാനം ഫാത്തിമ ഹിബ. ഈ വിഭാഗത്തിലെ രണ്ടാം സ്ഥാനം നജ ഫാത്തിമ പി കെ, ഒമ്പതാം class, Paippathodi Darul Uloom English Medium School, Vazhakkad. Naja Fathima P K.
ഹൈസ്കൂൾ വിഭാഗം കവിതാരചന മത്സരത്തിലെ ഒന്നാം സ്ഥാനം ദിൽഷ ഫാത്തിമ, എട്ടാം ക്ലാസ്, ജി എച്ച് എസ് എസ്. ഇതിലെ മൂന്നാം സ്ഥാനം മുഹമ്മദ് ആദിൽ, അഞ്ചാം class, G M U P S Vazhakkad. എട്ടാം class, C H M K M H S Vazhakkad. ഈ സമ്മാനം നൽകാൻ വേണ്ടിയിട്ട് സംഘാടക സമിതിയെ സഹായിക്കണമെന്ന് പ്രത്യേകം അറിയിക്കുന്നു. ജന്ന. ഹയർ സെക്കൻഡറി കോളേജ് വിഭാഗം കവിത കുഞ്ഞാൻ പി മുഹമ്മദ് സമ്മാനം നൽകുന്നു. ഈ വിഭാഗത്തിലെ രണ്ടാം സ്ഥാനം മുഹമ്മദ് സുഹൈൽ P V, first year welder, I T I Vazhakkad. ആൾ വന്നിട്ടുണ്ടാവും. ഉപന്യാസ രചന ഹയർ സെക്കൻഡറി വിഭാഗം കോളേജ് ആ സി കെ അബൂബക്കർ ആ, സാഹിബുണ്ട്. ആ, സമ്മാനദാനത്തിന് വേണ്ടി. സമ്മാനം നൽകാൻ വേണ്ടി സഹകരിക്കാൻ വേണ്ടി പ്രിയപ്പെട്ട ബി പി ഹമീദ് സാറിനെയും അതുപോലെ റഷീദാക്കനെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഈ വിഭാഗത്തിലെ മൂന്നാം സ്ഥാനം ഷംന ഷെറിൻ P, government I T I Vazhakkad. ആള് എത്തിയിട്ടുണ്ടാവും. ഉപന്യാസ രചന മൂന്നാം സ്ഥാനം യു പി വിഭാഗം സഹല ഫാത്തിമ ഇ പി, ആറാം class, G M U P school Vazhakkad.
അതൊരു കോർപ്പറേറ്റ് ഗ്രൂപ്പിനോ ഒരു പ്രൈവറ്റ് സിറ്റിസനോ ഒരു പ്രൈവറ്റ് എൻറ്റിറ്റിക്കോ അത് ഉപയോഗിക്കാൻ പറ്റില്ല. ഗവൺമെന്റ് ഏജൻസികൾക്ക് മാത്രമേ അത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇരുപത്തിമൂന്നാം തീയതി ഒരു പ്രൈവറ്റ് കമ്പനിയായ അദാനി കമ്പനിയോട് ആനന്ദ് മംഗ്ലയുടെ അല്ലെങ്കിൽ ഒ സി സി ആർ പിയുടെ ചോദ്യാവലി പോകുന്നു. ഇരുപത്തിനാലാം തീയതി ആരാണെന്നറിയില്ല, ഏതോ ഒരു ഒരു മിസ്- ഒരു ഒരു അദൃശ്യ ശക്തി പെട്ടെന്ന് പെഗാസസ് എന്ന സ്പൈവെയർ ഈ ആനന്ദ് മംഗ്ലയുടെ ഫോണിലോട്ട് നിക്ഷേപിക്കാൻ ശ്രമിക്കുന്നു. അപ്പൊ ഈ സ്പൈവെയറിന്റെ പ്രത്യേകത നിങ്ങൾ വീണ്ടും ഞങ്ങളെ
മുഹമ്മദ് അഫ്നാൻ ബി ബി, ഏഴാം class, C H M K M high school Vazhakkad.